വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ സർക്കാരിന് കടുത്ത ജനകീയ പ്രക്ഷോഭം നേരിടേണ്ടി വരുമെന്ന് advocate Sajeev Joseph M L A. Tughlaq പരിഷ്കരണത്തിലൂടെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കുകയാണ് സർക്കാരെന്നും അദ്ദേഹം ആരോപിച്ചു. കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ നടത്തിയ ഡി ഡി ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സജീവ് ജോസഫ്.
കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല ആകെ തകർന്നു നിൽക്കുകയാണെന്ന് advocate Sajeev Joseph M L A പറഞ്ഞു. അശാസ്ത്രീയ വിദ്യാഭ്യാസ കലണ്ടർ പിൻവലിക്കണം. നിഷേധിക്കപ്പെട്ട ഡി എ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ അനുവദിക്കുകയും വേണം. അധ്യാപകരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭം ഉണ്ടാകുമെന്നും അത് ഈ സർക്കാരിന് നേരിടുക ബുദ്ധിമുട്ടായിരിക്കുമെന്നും സജീവ് ജോസഫ് എം എൽ എ പറഞ്ഞു. K P S T A Kannur ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ക്ലസ്റ്റർ ബഹിഷ്കരിച്ച് നടത്തിയ ഡി ഡി ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സജീവ് ജോസഫ്.
കൂട്ടായ ആലോചനകളില്ലാതെ, അധ്യാപക സമൂഹത്തെ വിശ്വാസത്തിലെടുക്കാതെ, രക്ഷിതാക്കളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും കാണാതെ, കുട്ടികളുടെ മാനസികമായ സാഹചര്യങ്ങൾ കാണാതെ, നമ്മുടെ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ മാത്രമല്ല വിവിധ രാജ്യങ്ങളെ റോൾ മോഡലായി സ്വീകരിക്കാൻ കഴിയുന്ന സംവിധാനങ്ങളെ അനുകരിക്കുന്നതിന് പകരം തുഗ്ലക് മോഡൽ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി അധ്യാപകരെ ദ്രോഹിക്കുക, കുട്ടികളുടെ ജീവിതത്തിൽ തന്നെ അവർക്ക് ഏറ്റവും പ്രയാസകരമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക, അങ്ങനെ പൊതുവിദ്യാഭ്യാസ സമ്പ്രദായത്തെ, സംവിധാനത്തെ, അതിന്റെ നൈർമല്യത്തെ, അതിന്റെ സവിശേഷതകളെ ഇല്ലാതാക്കുന്ന ഒരു സമീപനമാണ് ഈ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്.
കൂടിയാലോചനകളില്ലാതെ നടപ്പാക്കിയ അക്കാദമിക് കലണ്ടർ അധ്യാപകരുടെ മാത്രമല്ല വിദ്യാർത്ഥികളുടെയും അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്നും സജീവ് ജോസഫ് പറഞ്ഞു. വിദ്യാഭ്യാസ മേഖല നേരിടുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. K P S T A ജില്ലാ പ്രസിഡന്റ് യു കെ ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ രമേശൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറിമാരായ പി വി ജ്യോതി, എം കെ അരുണ, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ P P Harilal, M V Sunilkumar, Dineshan Pachol, E K Jayaprasad, K Deepa, C V A Jaleel, ജില്ലാ secretary T V Shaji, treasurer Rajeesh Kaliyathan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.